പ്രശസ്ത യൂട്യൂബർമാരായ E-BullJet സഹോദരന്മാർ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടു. ഇന്ന് രാവിലെ 10:30-ഓടെ ചേർപ്പുളശ്ശേരി കച്ചേരിക്കുന്നിലാണ് അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ചിരുന്ന സഫാരി കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കുടുംബാംഗങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയായിരുന്നു യൂട്യൂബിലെ E-BullJet സഹോദരന്മാരായ എബിനും ലിബിനും. കഴിഞ്ഞ ദിവസമാണ് ഇവർ വീട്ടിൽ നിന്നും കുടുംബാംഗങ്ങൾക്കൊപ്പം യാത്ര ആരംഭിച്ചത്. പരിക്കേറ്റവരെ ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യാത്ര ചെയ്തു. ബാംഗ്ലൂർ, വേളാങ്കണ്ണി തുടങ്ങിയതിലേക്ക് യാത്ര ചെയ്തു. വളരെ ക്ഷീണിതരായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം ഇവർ പുറത്തുവിട്ട യൂട്യൂബ് വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു. അതിൽ ശേഷമാണ് ഇന്ന് രാവിലെ 10:30-ഓടെ ചേർപ്പുളശ്ശേരിയിൽ നിന്ന് പാലക്കാടിലേക്കുള്ള യാത്രയിൽ കച്ചേരിക്കുന്നിൽ വെച്ച് അപകടം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു കുഞ്ഞ് കുട്ടി ഉൾപ്പെടെ ആണ് ഈ കാറിൽ സഞ്ചരിച്ചിരുന്നത്. എബിൻ്റെയും ലിബിൻ്റെയും മാതാപിതാക്കൾ, ഭാര്യ, കുഞ്ഞ് എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന എതിർദിശയിൽ, അതായത് ഇവർ സഞ്ചരിച്ചിരുന്ന കാറും മറ്റൊരു എതിർദിശയിൽ വന്ന മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടം സംഭവിച്ച ആ സമയം തന്നെ നാട്ടുകാർ അവിടെ എത്തുകയായിരുന്നു. നാട്ടുകാർ പിന്നീട് ഈ പരിക്കേറ്റവരെയെല്ലാം ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് ഇപ്പോൾ പരിക്കേറ്റവർ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവർ സഞ്ചരിക്കുന്നതിൻ്റെ, യാത്ര ചെയ്യുന്നതിൻ്റെ വീഡിയോകൾ യൂട്യൂബിൽ ഇടുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്ത് ഇവർ കുടുംബാംഗങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായൊരു അപകടമുണ്ടാകുന്നത്. ഇവർ യാത്ര ചെയ്തതിൻ്റെ ക്ഷീണവും യൂട്യൂബ് വീഡിയോയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇവർ എന്താണ് സംഭവിച്ചത്, വാഹനത്തിന് നിയന്ത്രണം വിടാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമല്ല. അതേസമയം ഇവർ ഉറങ്ങിപ്പോയതായിരിക്കാം ഈ അപകടത്തിന് കാരണമെന്നും ഒരു സൂചന നൽകുന്നുണ്ട്. കാരണം കുറേ ദിവസങ്ങളിലായി ബാംഗ്ലൂരിലേക്കുമൊക്കെ രാത്രിയിൽ ഉറക്കമില്ലാതെ വാഹനം ഓടിച്ചിരുന്നു എന്നുള്ളൊരു വീഡിയോയും ഈ യൂട്യൂബ് സഹോദരന്മാർ പങ്കുവച്ചിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ അവർ അപകടത്തിന് കാരണമായത്. ഒരുപക്ഷേ ഉറക്കക്ഷീണമാകാം, ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്നതിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ഏതായാലും ഈ പരിക്കേറ്റവരുടെ പരിക്കുകൾ ഗുരുതരമല്ല എന്നുള്ളത് ഒരു ആശ്വാസകരമാണ്. നിരവധി ആരാധകരാണ് E-BullJet സഹോദരന്മാർക്ക് ഉണ്ടായത്. മുൻകാലങ്ങളിൽ ഇവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് പിഴ ചുമത്തുകയും അനാവശ്യമായ പിഴ ചുമത്തി നടപടിയെടുക്കുന്ന സംഭവമൊക്കെ വലിയ വിവാദമായിരുന്നു. അതേ തുടർന്നാണ് ഇവർ നിയമ പോരാട്ടം നടത്തിയാണ് ഇവർ വാഹനം പുറത്തെടുക്കുകയും പിന്നീട് യൂട്യൂബർമാരായി. ഇവർ കണ്ണൂർ ജില്ലക്കാരായ രണ്ട് സഹോദരങ്ങളാണ്. കണ്ണൂർ ഇരിട്ടിയിൽ താമസിക്കുന്ന എബിനും ലിബിനും. ഇവർ സാധാരണ കുടുംബത്തിൽ നിന്നും വളർന്നു വന്ന സഹോദരങ്ങളാണ്. അവർ യൂട്യൂബ് ചെയ്താണ് അവർ മെച്ചപ്പെട്ട നിലയിലേക്ക് വന്നത്. അങ്ങനെ ഇവർക്ക് ഇതിനോടകം തന്നെ നിരവധി ആരാധകരെയും വാർത്തെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾക്ക്, യൂട്യൂബ് വീഡിയോകൾക്ക് നിരവധി പ്രേക്ഷകരാണ്. ഇവരുടെ ഈ അപകട വിവരം അറിഞ്ഞ സമയം മുതൽ നിരവധി ആളുകളാണ് അന്വേഷിക്കുന്നത്. ഇവർക്ക് എന്താണ് സംഭവിച്ചത്, അവർക്കൊന്നും വരരുത് എന്നൊരു പ്രാർത്ഥനയും ഇപ്പോൾ ഈ ആരാധകർക്കിടയിലുണ്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിക്കേറ്റവർ വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന മാതാപിതാക്കൾ, ഭാര്യ, കുഞ്ഞ് അടക്കമുള്ള അവരുടെയും യൂട്യൂബ് സഹോദരന്മാരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.